ഇന്ന് വിശുദ്ധ പ്ലാസിഡിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുകൂടി ഈ സായങ്കാല ലിറ്റർജി സപ്പർ എടുക്കുന്നു. അതിന് അവസരം തന്നതിന് നന്ദി പറയുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി പലര് ഇവിടെയുണ്ട്. അതിന് അവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ഓ കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, IMS AMMA, ഞങ്ങൾക്കായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
രാവിലെ രാവിലെ തൊട്ടേ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേക്ക് രാവിലെ കട്ട് ചെയ്തു അച്ഛാ. രാവിലെ കുർബാനയോടുകൂടി തുടങ്ങിയാണ്. എന്നാലും നമ്മളെല്ലാവരും ഒന്നിച്ച് വന്നിട്ട് ഇപ്പൊ ഒരു കട്ടിങ് ആണ് ഔദ്യോഗികമായിട്ട്. അപ്പോൾ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അച്ഛന്റെ ഇനി മുന്നോട്ടുള്ള ശുശ്രൂഷയെ, ഇപ്പോഴും മേൽത്തരം വീഞ്ഞ് വിളമ്പിയത് കുറവിലാണ് അല്ലേ എന്ന് പറഞ്ഞ ആരോഗ്യം കുറച്ച് സ്വല്പമൊക്കെ കുറവായിരിക്കും, പണ്ടത്തെ പോലെ ഉണ്ടാകത്തില്ല. എന്നിരുന്നാലും മേൽത്തരം വീഞ്ഞെന്നതുപോലെ മേൽത്തരം, എന്താ പറയുന്നത്, ഉത്സാഹത്തോടുകൂടെ ശുശ്രൂഷ ചെയ്യാനുള്ള കൃപ അച്ഛന് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛനെ കൈ കരങ്ങളടിച്ച് നമുക്ക് അതുപോലെ എനിക്ക് തോന്നുന്ന ഇത് കുറെ നാൾക്ക് ശേഷം, ഒരു വർഷം 6 വർഷത്തിന് ശേഷം, ഞാൻ 6 വർഷമായി വന്നിട്ട് എനിക്കറിയത്തില്ല അതിനു മുമ്പ് വികാരി അച്ഛൻ നമ്മളോട് ഇങ്ങനെ ഒരു ആഘോഷങ്ങൾക്കൊക്കെ പിന്നെ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അച്ഛനറിയാൻ പറ്റും അല്ലെ? അപ്പോൾ അച്ഛന്മാര് രണ്ടുപേര്, വികാരി അച്ഛനെ അസിസ്റ്റന്റ് വികാരി അച്ഛനെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട്.
Happy feast day to you. Happy feast day to you. Happy feast day to you, dear Father. Happy feast day to you. May the good God bless you. May the good God bless you. May the good God bless you, dear Father. Happy feast day to you.
എല്ലാവരെയും സ്വീകരിക്കാം.
ആ.
ഒരു ഗിഫ്റ്റ് ചെയ്യാൻ.
ഈശ്വരനെ പറയാവേ.